സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയ കേസിൽ ഒരാൾ അറസ്റ്റിൽ. സർക്കാർ ജോലി വാഗ്ദാനം ചെയ്ത് ലക്ഷങ്ങൾ തട്ടിയെടുത്ത കേസിൽ ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗമടക്കം നാലു പേർക്കെതിരെ വാഗമൺ പോലീസ് കേസെടുത്തു. ഒരാളെ അറസ്റ്റ് ചെയ്തു. നാലാം പ്രതി വണ്ടിപ്പെരിയാർ കറുപ്പുപാലം ഉരുളിയിൽ വീട്ടിൽ മുഹമ്മദ് ഫൈസലിനെയാണ് തിരുവനന്തപുരത്ത് ഇന്നലെ അറസ്റ്റ് ചെയ്തത്. വ്യാജ അഡ്വൈസ് മെമ്മോയും ഐഡന്റിറ്റി കാർഡും നൽകി കബളിപ്പിച്ച സംഭവത്തിലാണ് നടപടി. ഫൈസലിനെ കൂടാതെ ബിജെപി സംസ്ഥാന കൗൺസിൽ അംഗവും മുൻ ഡിസിസി സെക്രട്ടറിയുമായിരുന്ന മുറിഞ്ഞപുഴ സ്വദേശി ബെന്നി പെരുവന്താനം, തിരുവനന്തപുരം സ്വദേശികളായ രാജേഷ്, പിഎസ്സി ഓഫീസർ ചമഞ്ഞ് കബളിപ്പിച്ച അഗസ്റ്റിൻ എന്നിവർക്കെതിരെയാണ് ഏലപ്പാറ ബോണാമി സ്വദേശിയുടെ പരാതിയിൽ കേസെടുത്തിട്ടുള്ളത്. പരാതിക്കാരന്റെ മകന് ഇടുക്കി ആയുർവേദ മെഡിക്കൽ കോളേജിലും മരുമകൾക്ക് തിരുവനന്തപുരം ശ്രീചിത്ര തിരുനാൾ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മെഡിക്കൽ സയൻസിലും ജോലി വാഗ്ദാനം ചെയ്ത് 16 ലക്ഷം രൂപയാണ് ഇവർ തട്ടിയെടുത്തത്. ഇവരെ കൂടാതെ പരാതിക്കാരൻ പരിചയപ്പെടുത്തി നൽകിയ മറ്റഞ്ചു പേരിൽ നിന്നായി 38,30,000 രൂപ തട്ടിയെടുത്തതായും പരാതിയിൽ പറയുന്നു. പണം തട്ടിയ എല്ലാവർക്കും അഭിമുഖത്തിനുള്ള ഹാൾ ടിക്കറ്റും അഡ്വൈസ് മെമ്മോയും കിട്ടി മാസങ്ങൾ കഴിഞ്ഞിട്ടും ജോലി കിട്ടാതെ വന്നപ്പോഴാണ് പരാതി നൽകിയത്. Peermade ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷണം നടത്തിവരുന്നു. News bureau, Peermade.